ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാന്താരി നാരങ്ങ അച്ചാറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ കാന്താരിയുടെ സീസണാണ്, നാരങ്ങ ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് ഒന്ന് വെള്ളയ്ക്ക് അച്ചാറിട്ട് വെച്ചാലോ, എത്ര നാൾ വേണേലും ഇത് കേടാകാതിരിക്കും. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ നാരങ്ങ കാന്താരി അച്ചാറിടുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നല്ല നാരങ്ങ, ചെറുനാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത നാരങ്ങയാണ്. അപ്പോൾ ഇത് നമുക്കിന്നൊന്ന് വെള്ളയ്ക്ക് അച്ചാറിടണം. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ നാരങ്ങ വെള്ളയ്ക്ക് അച്ചാറിടുന്നതെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ അതിന് മുൻപ് നമുക്ക് ഈ നാരങ്ങ വെള്ളക്കിടാനായിട്ട് നമ്മൾ ഈ നാരങ്ങ ആദ്യമേ നമുക്ക് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടേ വെച്ച് ഒന്ന് ആവി കയറ്റി നന്നായിട്ടൊന്ന് നല്ലപോലെ ഒന്ന് പുഴുങ്ങിയെടുക്കണം ഈ നാരങ്ങ. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഇഡ്ഡലി പാത്രം തട്ടേ വെച്ച് ഒന്ന് ആവി കയറ്റി പുഴുങ്ങിയെടുത്തോണ്ടിരാവേ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഇഡ്ഡലി പാത്രത്തിന് തട്ടേ വെച്ച് നമ്മൾ നാരങ്ങ ആവി കയറ്റുന്നത്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ആവി കയറി അതൊന്ന് വിണ്ട് വരുമ്പോഴത്തേക്കാണ് നമ്മുടെ അച്ചാറിനുള്ള പരുവമാകുന്നത്. നമുക്കിതൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ നാരങ്ങ ഇത് കണ്ടോ നല്ലപോലെ വിണ്ടിട്ടുണ്ട്. നല്ലപോലെ വെന്ത് ഈ പരുവത്തിന് നമ്മൾ എടുക്കണം. എന്നാലേ നമ്മുടെ നാരങ്ങ അച്ചാറിനൊട്ടും കയ്പില്ലാതെ നല്ല ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നാളെ തൊട്ട് ഈ അച്ചാർ കൂട്ടാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്ത് ഇതെടുത്തിട്ട് നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ട് ഇത് കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് 2 കഷ്ണമോ 3 കഷ്ണമോ ഇതോ ആക്കിയിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പും തിരുമ്മി എടുത്ത് വെച്ചിട്ട് വേണം ഒരു 3-4 ദിവസം ഇങ്ങനെ ഉപ്പും തിരുമ്മി വെച്ചിട്ട് വേണം നമുക്ക് അച്ചാറിടാൻ. അപ്പോഴാണ് നമ്മുടെ അച്ചാറിന് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ നമ്മുടെ നാരങ്ങ വെള്ളയ്ക്ക് അച്ചാറിടാൻ പോവാണ്. അപ്പോൾ ഇത് നാരങ്ങ ഞാൻ 2 ദിവസം മുമ്പ് നല്ലപോലെ വേവിച്ച് അത് ഉപ്പൊക്കെ തിരുമ്മി നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് നല്ലപോലെ ഇപ്പോൾ അലിഞ്ഞ് നല്ല ഉപ്പൊക്കെ പിടിച്ച് ഒട്ടും കയ്പില്ല, നല്ല സൂപ്പറായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്ക് വെള്ളയ്ക്ക് അച്ചാറിടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നാരങ്ങായും കാന്താരിയും കൂടിയാണ് അച്ചാറിടുന്നത്. നമ്മൾ പാത്രം അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നാരങ്ങ വെള്ളയ്ക്ക് അച്ചാറിടുമ്പോൾ എപ്പോഴും നമുക്ക് നല്ലെണ്ണയാണ് നല്ലത്. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ എണ്ണ നല്ലെണ്ണ ചൂടായിട്ട് നമുക്കിനി അതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാം. ഇതങ്ങനെ നമ്മുടെ കടുക് പൊട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കതിനകത്തേക്ക് ഇത്രയും കറിവേപ്പില ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമ്മളതിനകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മൾ കാന്താരി മുളകും നമ്മുടെ നാരങ്ങായും കൂടിയാണ് അച്ചാറിടുന്നത്. അപ്പോൾ ഇതേ നമ്മൾ കാന്താരി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. കാന്താരി എണ്ണയ്ക്കകത്തിലിപ്പോൾ പൊട്ടിത്തെറിക്കും, ഒന്ന് മാറി നിന്നാൽ നല്ലതാണ്. നമ്മൾ കാന്താരി ഇട്ടപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് പൊട്ടി. അതുകൊണ്ട് നമ്മളൊന്ന് മൂടി വെച്ച് നമുക്ക് ആ കാന്താരി ഒന്ന് വാടി കിട്ടണം, അതിന് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കുഴപ്പമില്ല നമ്മുടെ.
നമ്മുടെ കാന്താരിയുടെ പൊട്ടൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് ഇട്ടപ്പോഴത്തേക്ക് അങ്ങ് ഭയങ്കരമായിട്ടൊന്ന് പൊട്ടി. പഴുത്ത കാന്താരി ഉണ്ടായിരുന്നതാന്ന് തോന്നുന്നു. പക്ഷെ എന്നാൽ നമ്മൾ കാന്താരി അച്ചാറിട്ടിട്ട് ഇത്രയും പൊട്ടിയിട്ടില്ല. ഓ, ഭയങ്കര പൊട്ട്. അപ്പോൾ ഇതങ്ങ് പൊട്ടി. ഇനി അതൊന്ന് വാടി വരണം, നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടണം നമുക്ക്. ഞെട്ടൊന്നും നമ്മൾ പറിച്ച് കളഞ്ഞിട്ടില്ല, ഞെട്ടോട് കൂടി തന്നെയാണ് ഇട്ടേക്കുന്നത്. അപ്പം നമ്മുടെ കാന്താരി ഇതുകൊണ്ട് നല്ലപോലെ ഒന്ന് എന്താ വാടി വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് നമ്മൾ വെള്ളയ്ക്ക് അച്ചാറിടുമ്പോൾ നമുക്ക് പെട്ടെന്ന് അച്ചാറിട്ടെടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി മഞ്ഞൾ പൊടിയാണ്. അപ്പം നമ്മുടെ ഈ എരിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാന്താരി ചേർത്തേക്കുന്നത് നമ്മുടെ നാരങ്ങ അച്ചാറിനകത്ത്. ഇനി നമുക്കിതിനകത്തേക്ക് ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തു. ഒരു അര സ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇതുകൊണ്ട് നമ്മുടെ നാരങ്ങ നമ്മളിതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് നമുക്ക് ആ എണ്ണയ്ക്കകത്തിട്ട് ഈ നാരങ്ങായും ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നാരങ്ങ ഇങ്ങനെ 2 ദിവസം വെച്ചെങ്കിലേ ആ നാരങ്ങ ഒന്ന് അലിഞ്ഞും വരുവുള്ളൂ. അത് തന്നെയല്ല നാരങ്ങയ്ക്ക് നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ വെള്ളക്കിട്ട് കഴിയുമ്പോൾ. കാന്താരി നമ്മുടെ നാരങ്ങ അച്ചാർ. നമ്മളിതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പേസ്റ്റാണ് ചേർക്കുന്നത്. അപ്പോൾ അന്നേരം അതിനകത്തേക്ക് ഇടണ്ടാത്തതുകൊണ്ട് ഞാനിട്ടില്ല. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടി ഇതിനകത്തിരുന്ന് നോക്കി നമ്മുടെ ആ മഞ്ഞപ്പൊടിയൊക്കെ നമ്മളങ്ങ് ചേർത്തു. ഇനിയിപ്പോൾ ഇത് ഈ എണ്ണയ്ക്കകത്തിരുന്ന് നമ്മുടെ ഈ നല്ലെണ്ണയ്ക്കകത്ത് കിടന്ന് ഈ നാരങ്ങ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ ഒന്ന് വഴറ്റി ഇതുണ്ട് ആ മുളകും എല്ലാം എരിവെല്ലാം ഒന്ന് പിടിച്ച് അപ്പം അന്നേരത്തേക്ക് നമുക്കൊരു 2 സ്പൂണ് ആ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു 2 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. Ginger garlic paste. ഇത് ഞാനൊരു 2 സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്ത് വെച്ചിട്ട് അത് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി അത് നമുക്ക് നന്നായിട്ട് അതും ഇതൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ആ നല്ലെണ്ണയ്ക്കകത്ത് കിടന്ന് നമുക്കിതിനകത്ത് ചാറൊന്നും വേണ്ട. നമ്മുടെ ഈ നാരങ്ങയുടെ നീരൊക്കെ ഇറങ്ങി നമുക്ക് നന്നായിട്ട് ചാറായിക്കോളും. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നോക്കിയിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പൊഴിച്ച് കൊടുക്കണം. ഉപ്പ് കുറവാണ്. നമ്മൾ നാരങ്ങയ്ക്കകത്ത് ഉപ്പ് തിരുമ്മിയാണ് വെച്ചിരുന്നത്, പക്ഷേ അതിനകത്ത് ഉപ്പ് കുറവാണ്. അതുകൊണ്ട് നമ്മളതിനകത്തേക്ക് ഒരു അര സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി നോക്കുവാണ്. ഇപ്പം നല്ലൊരു ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമ്മളതിനകത്തേക്കൊരു സ്പൂണ് നമ്മുടെ ഉലുവ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി വറുത്ത് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതും കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി തീ കുറച്ച് വെച്ചിട്ട് ഇളക്കിയാൽ മതി കേട്ടോ. ഒത്തിരി വലിയ ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്നും ഇളക്കണ്ട.
ഇനി നമ്മളതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഇത്ര വിനാഗിരി ഒന്ന് ഒഴിച്ചിട്ട് പുളി എങ്ങനെയുണ്ട് അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പിന്നെ ഞാൻ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ ഈ വിനാഗിരി ഇതിനകത്ത് കിടന്ന് തിളച്ച് ആ കുത്തൽ മണമൊക്കെ ഒന്ന് പോകണം. എന്നാലേ നമ്മുടെ നാരങ്ങയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ വിനാഗിരിയുടെ കുത്തൽ മണമൊക്കെ ഒന്ന് പോയി കാന്താരിയിലൊക്കെ എരിവൊക്കെ ഒന്ന് പിടിച്ച് നല്ലപോലെ. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലമൊക്കെ അല്ലേ വരാൻ പോകുന്നത്. ഇപ്പോൾ നമുക്ക് ഇച്ചിരി കഞ്ഞിയൊക്കെ കുടിക്കണമെങ്കിൽ വേറെ ഒന്നും വേണ്ട. ആവശ്യത്തിനുള്ള പുളിയുണ്ട്, ഉപ്പുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ എപ്പോഴും ചേർക്കുന്ന പോലെ തന്നെ നമ്മുടെ സീക്രട്ട് പഞ്ചസാര നമ്മുടെ അച്ചാറിനകത്തേക്ക് നമ്മളൊരു 2.5 സ്പൂണ് പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ അച്ചാറിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റ് എന്ന് പറയുന്നൊരു സംഭവം. ഇച്ചിരി പുളി, ഇച്ചിരി എരിവും ഇച്ചിരി മധുരവും ഒക്കെ കൂടെ വേണം. അപ്പോഴാണ് നാരങ്ങ അച്ചാർ നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് വരുള്ളൂ. നമ്മളെല്ലാ അച്ചാറിടുമ്പോഴും ഒരു ശകലിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്ത് നോക്കി, ആ കയ്പും ഇതുമെല്ലാം ഒന്ന് മധുരവും പുളിയും കയ്പും എരിവും എല്ലാം കൂടെ ബാലൻസ് ചെയ്ത് നിൽക്കുമ്പം എല്ലാ രസങ്ങളും കൂടെ വരും. നവരസങ്ങളെന്ന് പറയുന്ന പോലെ എല്ലാ രസവും കൂടെ കയ്പും എരിവും പുളിയും മധുരവും ഉപ്പും എല്ലാം കൂടെ വരുമ്പോൾ അടിപൊളിയായിരിക്കും. ഇവിടെ പുട്ടും കയ്പും അറിയത്തില്ല, പുളി അറിയത്തില്ല, അങ്ങനെ എല്ലാം നല്ല നല്ല അടിപൊളി അച്ചാറാട്ടോ. ഇതുണ്ട്, നമ്മൾ വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല, പക്ഷെ നല്ല ആ വിനാഗിരിയുടെ വെള്ളവും അച്ചാറിന് നാരങ്ങയുടെ ആ നീരും ഇതെല്ലാം കൂടെ കൊണ്ട് നന്നായിട്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിനകത്തേക്ക് ഇച്ചിരി കായം ചേർത്ത് കൊടുക്കാം. നമ്മുടെ അച്ചാറിടുന്ന പരിപാടി കഴിഞ്ഞു. അത്രയേ ഉള്ളൂ നമ്മുടെ നാരങ്ങ വെള്ളക്കിട്ടത്. അടിപൊളി ടേസ്റ്റുമാണ്. ഇനി നമുക്കതിനകത്തേക്ക് നമ്മുടെ കായത്തിൻ്റെ പൊടി, നമ്മുടെ പെരുങ്കായപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അച്ചാറല്ലേ, ഇച്ചിരി കായപ്പൊടി ഇച്ചിരി കൂടുതൽ ചേർത്തെന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ വേറെ ഇതിനകത്ത് അച്ചാർ പൊടികളൊന്നും ഇതിനകത്ത് ഇട്ടിട്ടില്ല, പൊടി ഐറ്റംസ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇച്ചിരി കായം പൊടി ചേർത്ത്, നമ്മൾ ഉലുവാപ്പൊടിയും കായപ്പൊടിയും മാത്രമേ നമ്മളതിനകത്ത് ചേർത്തിട്ടുള്ളൂ, വേറെ ഒന്നും നമ്മളതിനകത്ത് ചേർത്തിട്ടില്ല. അതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി എല്ലായിടത്തും ഒന്ന് ആവുന്നോടം വരെ പിടിപ്പിച്ച് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവേ. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ അടിപൊളി നാരങ്ങായും കാന്താരിയും കൂടെ വെള്ളക്കിട്ട് അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇതുണ്ടോ. പിന്നെ ഇപ്പോൾ അച്ചാറൊക്കെ ഇട്ട് വെച്ചാൽ അവിടെ ഇരുന്നോളും. മഴക്കാലമൊക്കെ അല്ലേ വരാൻ പോകുന്നത്. ഇനിയിപ്പോൾ കാന്താരിയൊക്കെ തീരുന്ന സീസണല്ലേ, ഇപ്പോൾ കാന്താരിയൊക്കെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ. ഇപ്പോൾ നാരങ്ങയ്ക്ക് വലിയ വിലയില്ലെന്ന് തോന്നുന്നു. നല്ല സൂപ്പർ അച്ചാറാട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ നമുക്കിത് തണുക്കുമ്പോൾ ഇത് കുപ്പിക്കകത്തേക്ക് നമുക്കൊന്നെടുത്ത് വിളമ്പി മാറ്റി വെക്കാം.
അപ്പോൾ ഇതാണ് അങ്ങനെ ഞാൻ എളുപ്പത്തിന് നാരങ്ങായും കാന്താരിയും കൂടെ പച്ചക്കിട്ട അച്ചാർ എന്ന് പറഞ്ഞാൽ വെള്ളക്കിടുക എന്നൊക്കെ പറയില്ലേ നമ്മൾ, നാരങ്ങ വെള്ളക്കിടുക, മഞ്ഞക്കിടുക എന്നൊക്കെ പച്ചക്കിടുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഇത് ഇട്ടേക്കുന്നതാണ്. വേറെ പൊടി ഐറ്റംസ് ഒന്നുമില്ല. നമ്മൾ കാന്താരിയും നാരങ്ങായും ഇച്ചിരി ഉലുവാപ്പൊടി കായവും മാത്രം ചേർത്തിട്ടേക്കുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, thank you.